ഷെയ്ഖ് ഹസൻ ഹസരത്ത് നവ്വറല്ലാഹു മർഖദ. അവിടുത്തെ ഷെയ്ഖാണ് മഹാനായ ഹുസൈൻ അഹ്മദ് മദനി നവ്വറല്ലാഹു മർഖദ ദയൂബന്ദിൽ. അവരൊക്കെ മുഹദ്ദിസീങ്ങളായി. ഹുസൈൻ അഹമ്മദ് മദനി റളിയല്ലാഹു അൻഹു ജീവിക്കുമ്പോൾ അന്ന് ലോകത്തെ ഏറ്റവും വലിയ മുഹദ്ദിസ് അദ്ദേഹമായിരുന്നു. നോക്കണം, നമ്മുടെ സിൽസിലയാണ്. ഷെയ്ഖ് ഹസൻ ഹസരത്തൊക്കെ പേര് പറയില്ല, മൗലാനാന്നേ പറയുള്ളൂ. ഷെയ്ഖ് ഹസൻ ഹസരത്തൊന്നും മൂപ്പരുടെ പേര് പറയില്ല എന്ന് പറയും. ആ ആ പേര് പറയുമ്പോൾ, മൗലാനയെ പറ്റി പറയുമ്പോൾ തന്നെ കണ്ണ് നിറയും. ഹുസൈൻ അഹമ്മദ് മദനി നവ്വറല്ലാഹു മർക്കദ ക്ലാസ് എടുക്കുമ്പോൾ ഇടക്ക് വല്ലപ്പോഴും മൂപ്പര് നല്ല ഹൈറായ തമാശകൾ. അപ്പൊ അദ്ദേഹം ഒരിക്കലും പറഞ്ഞൊരു തമാശ എന്റെ ഉസ്താദ് പറഞ്ഞതാണ്, അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്തുകയാണെങ്കിൽ, സ്വർഗത്തിലെല്ലാം ഉണ്ടല്ലോ, ലഹും ഫീഹാ മാ യഷ്തഹൂൻ, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ സ്വർഗത്തിലുണ്ട്. ഹൂറുണ്ട്, പലതുണ്ട്, ഖുർആനിൽ പറയുന്നുണ്ട്, ഫവാക്കിഹ്, ഹൂറ്, അൻഹാർ, പലതും പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹു എന്നോട് ചോദിക്കും, സ്വർഗത്തിൽ കടത്തുകയാണെങ്കിൽ എന്താ ഹുസൈൻ നിനക്ക് വേണ്ടത്? അപ്പോൾ ഞാൻ അള്ളാഹുവിനോട് പറയും, പടച്ചോനെ എനിക്കൊരു സ്വഹീഹുൽ ബുഖാരി തരണം. ഒരു സ്വഹീഹുൽ ബുഖാരിയും ഒരു പത്തുനൂറ് മുത്താലിമീങ്ങളും. എന്നിട്ട് ആ മുത്താലിമീങ്ങളെ മുമ്പിലിരുത്തിയിട്ട് അവർക്ക് സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തുക. ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല ലദ്ദത്ത് അതാണ്. മനസ്സിലായില്ലേ പറഞ്ഞതിന്റെ അർത്ഥം? ഒക്കെ ഉലമാക്കളാണ്, മനസ്സിലാവും. ഈ ആശയം ഉൾക്കൊണ്ട ആളായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ്. ഞാന് ഉസ്താദിനോട് കൂടി കൊല്ലത്തേക്ക് പോവാണ് ഒരു ദിവസം. ഞാനുണ്ട്, ഉസ്താദിന്റെ അനുജൻ അബ്ദുള്ള ഉസ്താദുണ്ട്. അങ്ങനെ ചക്കു എറണാകുളത്തേക്ക്, ഞാൻ എറണാകുളത്ത് സ്റ്റേ ആണ് രാത്രി. ചക്കു കാറുമായിട്ട് വന്നു രാവിലെ. കാരണം അവിടെ പത്ത് മണിക്കാണ് പരിപാടി കൊല്ലത്ത്. അപ്പൊ കൊല്ലത്ത് പത്ത് മണിക്ക് എത്തണമെങ്കിൽ റിലാക്സ് ആയി പോകണമെങ്കിൽ സുബഹി നമസ്കരിച്ച ഉടനെ പോകണം. തക്കു നേരത്തെ കാറുമായി എറണാകുളത്ത് വന്നു, എന്നെ കയറ്റി, പിന്നെ ചന്തിരൂര് അബ്ദുള്ള ഉസ്താദിനെ കയറ്റി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ ഉസ്താദിന്റെ വീട്ടിൽ വന്നത്. ഉസ്താദിന്റെ വീട്ടിൽ വന്നപ്പോൾ ഉസ്താദ് കുളിച്ച് ഡ്രസ്സ് പൂർണ്ണമായും മാറ്റിയിട്ടില്ല. ഉസ്താദ് ഒരു ബനിയനും തൊപ്പിയിട്ടിട്ട് ഉസ്താദ് തങ്ങളെ രണ്ട് മിനിറ്റ് തന്നെ എന്നോട് പറഞ്ഞു, രണ്ട് മിനിറ്റ് ഞാൻ ഇവർക്ക് ഇതൊന്ന് ദർസ് നടത്തട്ടെ. അപ്പൊ ഉസ്താദിന്റെ മുമ്പിൽ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഒരു അഞ്ചെട്ട് ഇവിടുത്തെ വലിയ മുത്താലിമ്യങ്ങളുണ്ട്. അവർക്ക് ഉസ്താദ് സ്വഹീഹുൽ ബുഖാരി കുറച്ച് ഹദീസ്, തങ്ങളിതൊരു റാഹത്താണ് സുബഹിസ്കാരത്തിന് ശേഷം. തങ്ങൾ രണ്ട് മിനിറ്റ് തന്നെ വെയിറ്റ് ചെയ്തു.
എനിക്ക് വല്ലാത്ത റാഹത്ത് തോന്നി. അപ്പോൾ ഞാൻ ചിന്തിച്ചത് അങ്ങോട്ടാണ്. എങ്ങോട്ട്? മൗലാനാ ഹുസൈൻ അഹമ്മദ് മദനി പറഞ്ഞ ആ വാക്ക്, അള്ളാഹു എന്നെ അഹ്ലുൽ ജന്നയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സ്വർഗത്തിൽ വെച്ച് ഞാൻ അള്ളാഹിനോട് പറയല്, ആവശ്യപ്പെടല്, ഒരു സഹീഹുൽ ബുഖാരിയും അത് ദർസ് നടത്താൻ പറ്റിയ ഒരു പത്തുനൂറ് മുത്തഅല്ലിമീൻ, ആ ഒരു ലദ്ദത്ത് എനിക്ക് മറ്റെവിടെയും കിട്ടൂല. പറഞ്ഞത് മനസ്സിലായി? അപ്പോഴ് ഇതായിരുന്നു ഉസ്താദന്മാരുടെ മശായിഖ്. അള്ളാഹുവെ, അവരോടൊപ്പം ഉസ്താദിനെയും ഉസ്താദിനെ സ്നേഹിക്കുന്ന ഞങ്ങളെയും നീ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാൻ.